ഭൂമിയിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് യൂണിവേഴ്സ് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതിനെ മൈൻഡ് ചെയ്യാറില്ല. പകരം ഈ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ, ഈ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ വൈബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് യൂണിവേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഹ്യൂമൻ ലാംഗ്വേജ് ഉള്ള പോലെ നിങ്ങളും പ്രപഞ്ചവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരേ ഒരു ലാംഗ്വേജാണ് വൈബ്രേഷൻ. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ സംസാരിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, ഇതൊന്നും യൂണിവേഴ്സിന് വിഷയമല്ല. പകരം ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നു, ഇതാണ് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ്. ഈ ഒരു തിയറി അടിസ്ഥാനപ്പെടുത്തിയാണ് മാനിഫെസ്റ്റേഷനിലെ എല്ലാ മെത്തേഡുകളും വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസയർ എന്താണോ അതിൻ്റെ വൈബ്രേഷൻ കണ്ടുപിടിക്കുക, ആ വൈബ്രേഷൻ ഈക്വലായിട്ട് നിങ്ങളും വൈബ്രേറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സിന് മനസ്സിലാവും നിങ്ങൾക്ക് ആ ഒരു സാധനം വേണമെന്ന്. പക്ഷേ വലിയ വലിയ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ പിന്നാലെ ആൾക്കാർ ഓടിയിട്ട് ഏറ്റവും സിമ്പിളായ ഒരു മനുഷ്യൻ്റെ വാക്കുകളുടെ മാനിഫെസ്റ്റേഷൻ പവർ എല്ലാവരും മറന്നുപോയി. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പവർ ഓഫ് വേർഡ്സ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അഫർമേഷൻ ആണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള ഒരു കാരണം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ അത് മനസ്സിൽ നിന്ന് മാറ്റിക്കളയുക. അഫർമേഷൻസ് അല്ല പറയുന്നത്. നിങ്ങൾക്ക് ഏതൊരു വാക്കും ഉപയോഗിക്കാം. Good word or negative word, it doesn't matter. നിങ്ങൾക്ക് ഏതൊരു വാക്കും ഉപയോഗിക്കാം, ഏതൊരു പ്രവൃത്തിയും ഏതൊരു കർമ്മവും ചെയ്യാം. അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു, അതാണ് നിങ്ങളുടെ വൈബ്രേഷനെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഞാൻ കർമ്മയുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരാൾക്ക് സഹായിക്കുകയാണ്. ഒരാൾ നിങ്ങളോട് കുറച്ച് പൈസ ആവശ്യപ്പെട്ടു, ഒന്ന് സഹായിക്കുമോ ചോദിച്ചു. നിങ്ങൾക്ക് വേറെ വഴിയില്ല, അത്രയും ക്ലോസ് ഫ്രണ്ടാണ്, നിങ്ങൾ ആ പൈസ എടുത്ത് കൊടുത്തു. പുറത്തുനിന്ന് കാണുമ്പോൾ എങ്ങനെയാണ്? നിങ്ങൾ സഹായിച്ചു അല്ലേ, സിമ്പിളാണ്, നിങ്ങൾ ഹെൽപ്പ് ചെയ്തു. പക്ഷേ ആ പൈസ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലെ ഇമോഷൻസ് ഉണ്ടാ എന്തായിരുന്നു? വിഷമമായിരുന്നോ, റെസിസ്റ്റൻസ് ആയിരുന്നോ, പേടിയായിരുന്നോ തിരിച്ചു കിട്ടില്ല എന്നുള്ളത്, അതോ നിങ്ങൾക്ക് സന്തോഷമായിരുന്നോ, മീൻസ് അക്സെപ്റ്റൻസ് ആയിരുന്നോ, കമ്പാഷൻ ഉണ്ടായിരുന്നോ? ഇതാണ് നിങ്ങളുടെ വൈബ്രേഷൻ തീരുമാനിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങളെന്താ കോൺഷ്യസ്ലി ആൾക്കാരെന്താ വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്താ വിചാരിക്കുക, ഞാൻ ഇന്ന വ്യക്തിയെ സഹായിച്ചല്ലോ, അപ്പോൾ ഞാനൊരു നല്ല മനുഷ്യനല്ലേ, അങ്ങനൊരു ചിന്ത വരും. പക്ഷെ അത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു, അതാണ് അവിടുത്തെ ഡോമിനൻറ്റ് വൈബ്രേഷൻ. നിങ്ങൾ ഇഷ്ടപ്പെടാതെ വിഷമത്തോടെ വേദനിച്ച് കൊണ്ടാണ് ഒരു പൈസ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പ്രശ്നമാണ്, അത് വാങ്ങുന്ന ആൾക്കും പ്രശ്നമാണ്. യൂണിവേഴ്സ് അവിടെ നോട്ട് ചെയ്യുന്നത് ഒരു തെറ്റാണ്, ഒരു ക്രൈമാണ് അവിടെ കാണുന്നത്. ഇഷ്ടമല്ലാതെ ഒരു കാര്യം രണ്ടുപേരും ഫോഴ്സ്ഡായിട്ട് ചെയ്യുന്നു, ഇത് ക്രൈമാണ്. ഇവിടെ അതിൻ്റെ കർമ്മയുണ്ടാവും. ഇനി ഈ ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് വേർഡ്സിലേക്ക് വന്നാൽ, പവർ ഓഫ് വേർഡ്സിലേക്ക് വന്നാൽ, നിങ്ങൾ ഓൾറെഡി ഈ പവർ ഉപയോഗിച്ച് കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നല്ല കാര്യം നടക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് ഗുഡ് അഫർമേഷൻസ് പറയുന്നുണ്ട് അല്ലേ? പലവിടുന്നും ഇത്ര പൈസ കൊടുക്കാറുണ്ട്, ചിലവർ പൈസ കൊടുക്കാറില്ല, അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണ്. ഹാപ്പി അല്ലെങ്കിൽ ഹാപ്പിനെസ് ഉണ്ടാക്കും. കാരണം അതങ്ങനെയാണ് പറയാനുള്ളൊരു നിയമം പറഞ്ഞിരിക്കുന്നത് അല്ലേ? നിങ്ങളത് പറയുമ്പോൾ അത് ഫീൽ ചെയ്യണം, അതിന് സന്തോഷം ഉണ്ടാവണം, നിങ്ങൾ നന്നായി ചിരിക്കണം, നല്ല ഉത്സാഹം വേണം, എന്നിട്ട് വേണം അഫർമേഷൻ പറയാൻ. അങ്ങനെ പറഞ്ഞില്ലെങ്കിലോ അത് വർക്കാവില്ല. യൂണിവേഴ്സ് ഒരിക്കലും ഒരു ഫൂളല്ല. നിങ്ങൾ അവിടെ ഒരു ഹാപ്പിനെസ് ഫേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലാത്ത സന്തോഷത്തെയും ഇല്ലാത്ത ചിരിയെയും നിങ്ങളവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെയും നിങ്ങളൊരു ക്രൈമായിട്ടാണ് കാണുക. നിങ്ങളുടെ സെൽഫിനും നിങ്ങളുടെ ശരീരത്തിനും എതിരായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ചെയ്യുന്നത്. അവിടെ നിങ്ങൾ എന്ത് അഫർമേഷൻ പറഞ്ഞാലും യൂണിവേഴ്സ് അത് ലിസൺ ചെയ്യില്ല, കാരണം അത് അതിൻ്റെ ലാംഗ്വേജ് അല്ല. ഇനി മറ്റൊരു സൈഡിൽ നിങ്ങൾക്ക് നല്ല വിഷമത്തോടെ ആൾക്കാരെ തെറ്റ് പറയാറുണ്ട് അല്ലേ? ചിലപ്പോൾ ചിലരെ നമ്മൾ കേഴ്സ് ചെയ്ത് പോകും. അത്രയും വിഷമം കാരണം നമ്മളവരെ കുറ്റം പറഞ്ഞു പോകും, ചിലപ്പോൾ അവരെ ശപിച്ചു പോകും, നമ്മളവരെ ദേഷ്യത്തോടെ എന്തെങ്കിലുമൊക്കെ വാക്കുപയോഗിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതൊക്കെ നടക്കും. ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ അറിയാതെ ഒരു വാക്കങ്ങ് ഉപയോഗിച്ചു, ഒരു സെൻറ്റൻസ് അങ്ങ് പറഞ്ഞു, നീ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞു, പണി കിട്ടി. അവർക്ക് അടുത്ത ദിവസം അല്ലെങ്കിൽ വിത്തിൻ എ ഫ്യൂ ഡേയ്സ് അവർക്ക് നല്ലൊരു പണി കിട്ടും. ഇതൊരു ഞാൻ വലിയ സന്യാസികളുടെ കാര്യമൊന്നുമല്ല പറയുന്നത്, നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്, ഓരോ മനുഷ്യന്മാരുടെ കാര്യമാണ് പറയുന്നത്. നല്ല കാര്യം ഒരു ബ്ലെസ്സിങ് കൊടുത്താൽ അത് വർക്കാവുന്നില്ല അഫർമേഷൻ. പക്ഷെ ഒരു ശാപം കൊടുത്താൽ, നിങ്ങൾ അറിയാതെ ആ ദേഷ്യം അങ്ങോട്ട് കൊടുത്താൽ പോലും അത് വർക്കാവുന്നു. ഇതാണ് പവർ ഓഫ് വേർഡ്സ്. നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു. ഇപ്പോൾ ദേഷ്യത്തോടെ പറയുമ്പോൾ ദേഷ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇമോഷനാണ്. ആ ഇമോഷൻ അത്രയും സ്ട്രോങ് ആണെങ്കിൽ അതിലുള്ള എനർജിയും വൈബ്രേഷനും എക്സ്ട്രീം ആയിരിക്കും. അതൊരിക്കലും യൂണിവേഴ്സ് മിസ്സാക്കില്ല. നിങ്ങൾ അത്രയും ഇൻറ്റൻസായി വൈബ്രേറ്റ് ചെയ്യാണ്. ആ വൈബ്രേഷൻ നിങ്ങളെന്താ പറയണത്? ഒരു ഡൗട്ടും ഇല്ലാതൊരു ഇൻറ്റൻഷൻ വെക്കുകയാണോ, നീ രക്ഷപ്പെടില്ലടാ, നിനക്ക് ഇന്നത് സംഭവിക്കും, നിനക്ക് ഇന്നതൊക്കെ പറ്റും. നല്ല ദേഷ്യമുണ്ട്, നല്ലൊരു സ്ട്രോങ് ഇമോഷനാണ്, അതിന് നല്ല എനർജിയുമുണ്ട്. ഓട്ടോമാറ്റിക്കലി അത് വൈബ്രേറ്റ് ചെയ്യും ഹൈ ആയിട്ട്. യൂണിവേഴ്സ് not ചെയ്യുന്നു, അവർക്ക് പണിയെടുക്കുന്നു. സോ ഇതാണ് പവർ ഓഫ് വേർഡ്സ്. ഇനി ഇതെങ്ങനെ മാനിഫെസ്റ്റേഷന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും? പ്രപഞ്ചത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളുടെ ഡിസയറിനെ കറക്റ്റായിട്ട് അവിടെ എത്തിക്കാനുള്ള ഒരു ടൂളായിട്ട്. ഇപ്പോൾ മനുഷ്യരുടെ ഒരു ലാംഗ്വേജിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതേപോലെ നിങ്ങളും പ്രപഞ്ചവുമായുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ടൂളായിട്ട് എങ്ങനെ വേർഡ്സിനെ ഉപയോഗിക്കാൻ സാധിക്കും? ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ എക്സാമ്പിൾ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. നിങ്ങളുടെ വേർഡ്സ് എന്തോ ആയിക്കോട്ടെ, അഫർമേഷൻ പോലെ തന്നെ നിങ്ങൾ അച്ചടി ഭാഷയിൽ സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അതെന്തോ ആയിക്കോട്ടെ, ആ വാക്കുകളിലും ആ സെൻറ്റൻസിലും നിങ്ങൾ കൊടുക്കുന്ന ചാർജ് ഓഫ് ഇമോഷൻ, ഏത് തരം ഇമോഷനാണ് അവിടെ ഉള്ളത്, ഏത് തരം വൈബ്രേഷനാണ് അങ്ങോട്ട് കൊടുക്കുന്നത്, ഇതാണ് ലാംഗ്വേജ്. ഈ ലാംഗ്വേജിലാണ് യൂണിവേഴ്സിനെത്തുക. ഇപ്പം നിങ്ങളൊരു ഡിസയർ പറയുന്നു, നിങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല, എനിക്കിന്നത് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ കിട്ടോ കിട്ടില്ലേ സംഭവിക്കുമോ എത്ര കാലമോ, ഇങ്ങനൊരു കോൺഫിഡൻസ് ഇഷ്യൂ, തെറ്റ് പറയാനൊന്നും പറ്റില്ല, അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെയാണ്. അങ്ങനൊരു ഡൗട്ട്ഫുൾനെസ് അവിടെ ഉണ്ടെങ്കിൽ ഇമോഷൻസ് ചാർജ്ഡ് ആവില്ല. എനിക്ക് കിട്ടും, എനിക്ക് വേണം എന്നുള്ള ഇമോഷൻ അവിടെ ഇല്ല, ഡൗട്ട്സാണ് അവിടെ ഉള്ളത്. ഇതാണ് അങ്ങോട്ട് ചാർജ് ആവുക, ഇതാണ് വൈബ്രേറ്റ് ആവുക. അതായത് ഇന്ന വ്യക്തിക്ക് ഈ സംഭവം കിട്ടോ ഇല്ലയോ എന്ന് സംശയമാണ്. സംശയത്തിന് എന്തിനു മാനിഫെസ്റ്റ് ചെയ്യണം? യൂണിവേഴ്സിൻ്റെ ലാംഗ്വേജൊക്കെ സ്ട്രേറ്റ് ഫോർവേഡാണ്. ഒന്നില്ലെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട. സംശയങ്ങളും മിഡിലൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാറില്ല. ഓക്കെ, നിങ്ങളൊരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുന്നു, അതിനെ ഇമോഷൻസ് കൊണ്ട് അതിനെ ചാർജ് ചെയ്യുന്നു, ഇത് വൈബ്രേഷനാക്കി മാറുന്നു, ഇതാണ് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പക്ഷേ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, കേൾക്കാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, കേൾക്കാൻ നല്ല ഈസിയാണ്, പക്ഷേ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അഫർമേഷൻ നിങ്ങൾ ഫേക്കായി ചെയ്യുന്നു, പക്ഷേ ഇവിടെ പറഞ്ഞു ഫേക്ക് ചെയ്താൽ പണി കിട്ടും. അപ്പോൾ എങ്ങനെ ജെന്യുവനായിട്ട് ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുക? അപ്പോൾ എങ്ങനെ ജെന്യുവനായിട്ട് ചാർജ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾ ഡിസയറിൽ കൊടുക്കുക? എന്താണ് ഇതിന് കറക്റ്റായിട്ടുള്ള വഴി? There is a way. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഇൻറ്റൻഷൻ കൊടുക്കുമ്പോൾ എനിക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ പേപ്പറിൽ എഴുതുകയോ ഡയറിയിൽ എഴുതുകയോ, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. നിങ്ങൾ ആ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ ഹൈപ്പഡ് ആയിട്ടുള്ള ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. ഫേക്ക് ചെയ്യാൻ പാടില്ല. ജെന്യുവൻ ആയിട്ടുള്ള സന്തോഷം, ജെന്യുവൻ ആയിട്ടുള്ള അതിനോടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, ജെന്യുവനായ ത്രില്ല്. നിങ്ങൾ ആ ഡിസയർ എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ത്രില്ല് വരണം. അല്ലെങ്കിൽ ആ ഡിസയർ മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ, ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് ആ സ്മൈല് വരണം. ഫോഴ്സ് ചെയ്ത് ഉണ്ടാക്കാനേ പാടില്ല, തനിയെ വരണം. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ there is A chance. ഞാൻ എടുത്ത് പറയാണ്, അടിവരയിട്ട് പറയാണ്, there is A chance. ഇനി ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എപ്പോഴാണോ നിങ്ങൾ ഹൈ ആയി വൈബ്രേറ്റ് ചെയ്യുന്നത്, എപ്പോഴാണോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എപ്പോഴാണോ നിങ്ങൾ പീസ്ഫുള്ളായിട്ടിരിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ ഇൻറ്റൻഷൻ കൊണ്ടുവരിക, എന്നിട്ട് ഇമോഷൻസ് കൊടുക്കുക, അല്ലെങ്കിൽ തിരിച്ച് ചെയ്താൽ മതി. നല്ല ഇമോഷൻസ് ഉള്ള സമയത്ത് നിങ്ങൾ ആ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ചില കൾച്ചറിലൊക്കെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഗ്രഹം പറയും എന്ന് പറയും. ചിലർ പറയേണ്ട വാൽ നക്ഷത്രം കണ്ട് അത് നോക്കിയിട്ട് ആഗ്രഹം പറഞ്ഞാൽ മതി. എന്തിനങ്ങനെ പറഞ്ഞത്? വാൽ നക്ഷത്രം എന്തോ സുപ്രീം പവർ ഉള്ളത് കൊണ്ടല്ല. അത്രയും പണ്ടത്തെ കാലത്ത് ഈ കോമറ്റൊക്കെ ഇപ്പം നമുക്ക് വീഡിയോസിൽ കാണാൻ പറ്റും. പക്ഷെ പണ്ട് ഈ കോമറ്റ് എന്ന് പറഞ്ഞാൽ അത്യപൂർവമാണ്. ഇന്ന ദിവസം ഇന്ന രാത്രി ഇത് ഇതിൽ കൂടെ പോകുന്നൊന്നും പറയാൻ ആരുമില്ല. ലക്ക് പോലെയാണ് ഓരോരുത്തരത് കാണുക. അത് കാണുമ്പോൾ ആ വ്യക്തിക്ക് വരുന്ന എക്സൈറ്റ്മെൻറ്റ് ആലോചിച്ച് നോക്കൂ, എന്തൊരു വണ്ടറായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും. പ്രപഞ്ചത്തിൻ്റെ ആ ഒരു അത്ഭുതം കണ്ട് അവരിങ്ങനെ കിളി പോയിട്ടിരിക്കുന്നുണ്ടാവും.
സോ ഓട്ടോമാറ്റിക്കലി അവരുടെ ഇമോഷൻസ് ചാർജ്ഡ് ആണ്. ഇവിടെ അവരൊരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഫോമായി കഴിഞ്ഞു. ഇതുകൊണ്ടാണ് വാൽ നക്ഷത്രം കണ്ടാൽ ആഗ്രഹം പറയാൻ പറയുന്നത്, അല്ലാതെ അതിനെന്തോ സുപ്രീം പവർ ഉള്ളത് കൊണ്ടല്ല. ഇനി ഇത് രണ്ടും സാധിക്കില്ലെങ്കിൽ, ഞാൻ അതാ പറഞ്ഞ ചാൻസ് ആണ്. ഇപ്പോൾ ഈ രണ്ടും നിങ്ങൾ ശ്രമിച്ചാൽ പോലും സാധ്യതയുണ്ട്, ഉറപ്പില്ല. അഫർമേഷന് ഒട്ടും ചാൻസ് ഇല്ല. ഈ രണ്ടെണ്ണത്തിനും ഡെഫിനറ്റ്ലി ചാൻസ് ഉണ്ട്, നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. പക്ഷേ എത്രത്തോളം വേഗത്തിൽ അത് വരുന്നുള്ളതിന് ഉറപ്പില്ല. അതിനൊരു പുഷ് കൊടുക്കാൻ പറ്റും, നിങ്ങൾ ഓൾറെഡി വെച്ച ഇൻറ്റൻഷന് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റും. എപ്പോൾ വരും എന്നുള്ളത് ഉറപ്പില്ല, ഇനി വരുമോ എന്നുള്ളതും ഉറപ്പില്ല. കാരണം നിങ്ങൾ ഇമോഷൻ കൊടുത്തു, ചാർജ് കൊടുത്തു, വൈബ്രേഷൻ കൊടുത്തു, പക്ഷെ അവിടെ ഒരു കാര്യം മിസ്സിംഗ് ആണ്, ജീവൻ. ഞാൻ പണ്ടത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്തൊരു ഇൻറ്റൻഷൻ കൊടുത്താലും അതിന് പ്രാണിക് എനർജി ആവശ്യമാണ്, അല്ലാതെ ഒരു തുടിപ്പ് ആവശ്യമാണ്. ജസ്റ്റ് നിങ്ങൾ അതിന് ബ്ലൂ പ്രിൻ്റ് കൊടുത്തത് കൊണ്ട് കാര്യമില്ല, അതിന് നിങ്ങൾ പ്രാണിക് എനർജി കൊടുക്കണം, അതിന് ജീവൻ നിങ്ങൾ പകർന്നു കൊടുക്കണം. ആ ജീവൻ തുടിച്ചാൽ മാത്രമേ അത് റിയലിലേക്ക് റിയാലിറ്റിയിലേക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. ഈ പറഞ്ഞ രണ്ട് കാര്യത്തിലും നിങ്ങളതിനൊരു എനിക്കിന്നത് വേണമെന്ന ഡിമാൻഡ് ലാംഗ്വേജ്, ആ ഒരു ലാംഗ്വേജിൽ യൂണിവേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്, നിങ്ങളുടെ റിയാലിറ്റിയിൽ ആ ആഗ്രഹം കൊണ്ടുവരുന്നുമുണ്ട്. പക്ഷെ അത് ഇനിയും പ്രോഗ്രസ് ആവണമെങ്കിൽ, ആ ഡിസയർ ഇനിയും നല്ല രീതിക്ക് വൈബ്രേഷൻ കൂടിക്കൂടി ഒരു ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക്, ഭൗതിക ലോകത്തേക്ക് അത് വരണമെങ്കിൽ അതിന് ജീവൻ വേണം, അതിന് പ്രാണിക് എനർജി ആവശ്യമാണ്. അത് ഈ പറഞ്ഞ രണ്ട് ടെക്നിക്കൽ മിസ്സിംഗ് ആണ്. വേർഡ്സ് കൊണ്ട് മാത്രം നമ്മൾക്കൊന്നിന് ജീവൻ കൊടുക്കാൻ സാധിക്കില്ല. മൊമെൻറ്റം സെറ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ആദ്യത്തെ പുഷ് കൊടുക്കാൻ പറ്റും, പക്ഷേ ജീവൻ കൊടുക്കണമെങ്കിൽ പ്രാണിക് എനർജി തന്നെ വേണം. And what to do? Only one answer, meditation. Meditation ചെയ്യുമ്പോൾ ജനറേറ്റ് ചെയ്യുന്ന പ്രാണിക് എനർജിയും നിങ്ങൾ സെറ്റ് ചെയ്യുന്ന, നിങ്ങൾ പറയുന്ന വാക്കുകളും സെൻറ്റൻസുകളും കണക്ട് ചെയ്യാൻ സാധിക്കും. ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് അതിന് ഇമോഷൻസ് കൊടുത്ത് ചാർജ് ചെയ്ത് പ്രാണിക് എനർജിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നൗ അതൊരു ലാംഗ്വേജ് മാത്രമല്ല, അത് യൂണിവേഴ്സിനുള്ളൊരു കമാൻഡ് കൂടിയാണ്. നമ്മളൊരു ഓർഡർ കൊടുക്കുകയാണ്, എനിക്കിത് വേണം എന്ന് പറഞ്ഞു. ഇത് കൺസിസ്റ്റൻ്റായി നിങ്ങൾക്ക് ചെയ്യാനും യൂണിവേഴ്സിനെ ഒന്ന് ഒന്ന് ആ ഒരു വഴിക്ക് കൊണ്ടുവരാനും സാധിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഭൗതിക ലോകത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് ഫിസിക്കൽ റിയാലിറ്റിക്ക് അതിൻ്റെ ആദ്യത്തെ ചുവട് എടുത്ത് വെച്ചിരിക്കും. ആദ്യത്തെ ചുവട് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ യൂണിവേഴ്സിൻ്റെ ഓട്ടോമാറ്റിക് ഗൈഡൻസ് ഉണ്ടാവും. ആദ്യം ഒന്ന് കൊണ്ടുവരാനാണ് കഷ്ടം. Now you will be thinking how to do it. വെറുതെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താൽ മതിയോ? ഞാൻ അതിന് മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അത് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയാറുണ്ട്. എത്ര പേർക്ക് ഇത് ശരിയാണ് തോന്നിയിട്ടുണ്ട്, എത്ര പേർക്ക് തെറ്റാണ് തോന്നിയിട്ടുണ്ട്? ഒന്ന് സ്വയം ചോദിക്കുക.
ഇതിൽ ശരിയുണ്ട്, കുറച്ചൊരു തെറ്റും പറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത് first of all pranic energy receive ചെയ്യാനാണ്. എന്നാൽ മറ്റൊരു സൈഡ് കൂടിയുണ്ട്, നിങ്ങൾ പറഞ്ഞ ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഞാൻ വ്യക്തമായിട്ട് പറയാം, പ്രെയറിനെ സപ്പോർട്ട് ചെയ്യല്ല. ഇപ്പം ഞാൻ മെഡിറ്റേഷൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെ ചെയ്താൽ പ്രാണിക് എനർജി കൂടുമെന്ന് പറഞ്ഞു. റീസൺ എന്താ? നിങ്ങൾ എത്രത്തോളം ഉള്ളുകൊണ്ട് സൈലൻ്റ് ആവുന്നോ, എത്രത്തോളം നിങ്ങൾ മെഡിറ്റേറ്റീവ് ആവുന്നോ, എത്രത്തോളം ധ്യാനത്തിൽ ആഴമായിട്ടിരിക്കുന്നോ, ആ ഒരു സ്റ്റേറ്റിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, എന്ത് പറഞ്ഞാലും, പോസിറ്റീവ് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും എന്തോ ആയിക്കോട്ടെ, അത് ഡെഫിനറ്റ്ലി വൈബ്രേറ്റ് ചെയ്യും. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് അതിന് പ്രാണിക് എനർജിയും കിട്ടും, അത് യൂണിവേഴ്സിലേക്ക് പോവുകയും ചെയ്യും. ഇതുകൊണ്ടാണ് സന്യാസികൾക്കും ഋഷികൾക്കൊക്കെ അവരെന്ത് പറഞ്ഞാലും അല്ലെ, അവർക്ക് അനുഗ്രഹിക്കാനും പറ്റും ശപിക്കാനും പറ്റും എന്ന് പറയാനുള്ള റീസൺ, അവർ ലൈഫ് ലോങ് മെഡിറ്റേറ്റേഴ്സാണ്, വലിയ വലിയ തപസ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരെപ്പോഴും ആ ഒരു ഡീപ്പ് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലാണ്. ആ സ്റ്റേറ്റിലിരുന്നു കൊണ്ട് നിങ്ങൾ എന്ത് വാക്കുച്ചരിച്ചാലും എന്ത് സെൻറ്റൻസ് പറഞ്ഞാലും നടന്നിരിക്കും. ഇനി അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളൊന്നും എക്സ്ട്രാ മെഡിറ്റേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. ഉള്ളിൽ കയറി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞാൽ തനിയെ നിങ്ങൾ മെഡിറ്റേറ്റീവ് ആയി, മനസ്സ് നല്ല കാമായി, ഇമോഷൻസ് കാണാനില്ല, വളരെ ഫോക്കസ്ഡായി, എന്താന്ന് പോലും അറിയില്ല, വലിയൊരു മനസമാധാനം, കാരണമില്ലാത്തൊരു പീസ്ഫുൾനെസ്, ഒരു സന്തോഷം. കാരണം എന്താ? ആ വിഗ്രഹത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എനർജി നിങ്ങളുടെ പ്രാണിക് ബോഡിയെ ടച്ച് ചെയ്തുകൊണ്ട് കാമിയാണ്, നിങ്ങളെ മെഡിറ്റേറ്റീവ് ആക്കുകയാണ്. പക്ഷേ അമ്പലത്തിന് പുറത്തു പോയത് ഓഫാവും, നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് കിട്ടുമൊന്നുമില്ല. ഉള്ളിലിരിക്കുന്ന കാലം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മെഡിറ്റേറ്റീവ് ആകാൻ സാധിക്കും. ഈ സ്റ്റേറ്റിൽ നിങ്ങൾ എന്തൊരു കാര്യം ഫോക്കസോടെ കറക്റ്റ് ഇമോഷനോടെ ചാർജ് ചെയ്തുകൊണ്ട് ആ വിഗ്രഹത്തെ നോക്കി നിങ്ങൾ പറയുന്നു, അത് നടന്നിരിക്കും. ഇതാണ് പ്രെയറിൻ്റെ ഒരു റിയൽ സ്പിരിച്വൽ സൈക്കോളജി. ഇതുകൊണ്ടാണ് ഋഷികൾ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ആൾക്കാരെന്താ ചെയ്യുന്നത്, അവിടെ പോയിട്ട് അതൊരു ഹാബിറ്റ് പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സിസ്റ്റം മറന്നുപോയി. ഓക്കെ, അതുതന്നെയാണ് ഇവിടെ അമ്പലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തൊന്നിരിക്കേണ്ട. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉള്ളിൽ തന്നെ അമ്പലം കെട്ടാൻ പറ്റുമ്പോൾ, ആ ഒരു എനർജിയെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമ്പോൾ മെഡിറ്റേഷനിലൂടെ പുറത്തൊന്നിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. മെഡിറ്റേഷൻ ഒരു ഹാബിറ്റാക്കുക. ആ ഒരു ധ്യാനത്തിൻ്റെ ഒരു ആഴ്ന്ന ലെവൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ബിഗിനർ ആണെങ്കിൽ പോലും ഒരു ഡീപ്പ് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ എത്തും. ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന കോഴ്സുകളൊക്കെ അങ്ങനെയുള്ളതാണ്. ആ സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾ എന്ത് ഡിസയർ പറഞ്ഞാലും അത് യൂണിവേഴ്സിന് കേൾക്കാതിരിക്കാൻ സാധിക്കില്ല, അത് കൊണ്ടുവരും. ഇനി ആദ്യത്തെ ചുവട് അവിടെ ക്രിയേറ്റ് ആയില്ലെങ്കിൽ അത് ക്രിയേറ്റ് ആക്കും. ഇനി വിത്ത് പോലും വന്നിട്ടില്ലെങ്കിൽ അതും ക്രിയേറ്റ് ചെയ്യും. ഇനി ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ സ്റ്റക്കായി കിടക്കുകയാണ്, മൂവ്മെൻ്റ് ഇല്ല എന്നാണെങ്കിൽ അതും ക്രിയേറ്റ് ചെയ്യും. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ വൈബ്രേഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു മെഡിറ്റേഷനിലൂടെ. ആ ആഴ്ന്ന സ്റ്റേജിലെത്തിയ ശേഷം മനസ്സിൽ വളരെ സിമ്പിളായി പറയാണ്, ഇതാണ് എൻ്റെ ആഗ്രഹം, ഇതാണ് സംഭവങ്ങൾ. ജെന്യൂനായിട്ട് സംസാരിക്കണം. അഫർമേഷനിൽ പറയുന്ന പോലെ ഫേക്ക് സന്തോഷമൊന്നും പറയാൻ പാടില്ല. എനിക്കിത് ആവശ്യമാണ്, കിട്ടാത്തതിൽ സങ്കടമുണ്ട്, ജസ്റ്റ് ബി ഫ്രാങ്ക്, ഓപ്പണായി സംസാരിക്കുക.
കള്ളങ്ങൾ പറയാതെ ഒന്നും മറച്ചു വെക്കാതെ ഒപ്പണേ കാര്യം അങ്ങ് സമർപ്പിക്കുക. ഇപ്പോൾ യൂണിവേഴ്സിന് അപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്തില്ലേ, അതേ തന്നെ മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ ഇതങ്ങ് പറയാം. Now you will see അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഭൗതിക ലോകത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളൊരു വാക്കുപയോഗിച്ചുകൊണ്ട് മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കില്ല. അതിൽ ഇമോഷൻ ചാർജായി കഴിഞ്ഞാൽ there is a chance. Universe നിങ്ങളുടെ ലാംഗ്വേജ് മനസ്സിലാക്കുന്നു വൈബ്രേഷൻ ആയതുകൊണ്ട്. പക്ഷേ അത് ഭൗതിക ലോകത്തേക്ക് വരണമെങ്കിൽ നിങ്ങളതിലേക്ക് എനർജി കൊടുക്കണം. ഇതൊരു കോമൺ ലോയാണ്. അത് കൊടുക്കാനുള്ള ഏറ്റവും വിശ്വസ്തമായ, എപ്പോഴും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരേ ഒരു വഴിയുള്ളൂ, മെഡിറ്റേഷൻ. നിങ്ങൾക്കറിയുമെങ്കിൽ അതിനെ ഒരു ഹാബിറ്റാക്കി ഏറ്റവും മെഡിറ്റേഷൻ്റെ ഡീപ്പ് ലെവൽ എത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മെഡിറ്റേഷൻ അറിയില്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കുക. ഇവിടെ തന്നെ അതിൻ്റെ കോഴ്സുകൾ മൂന്ന് ലെവലുകളായിട്ട് അവൈലബിൾ ആണ്. സോ ഇതിലൂടെ നിങ്ങൾ കറക്റ്റായിട്ട് വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു റിയാലിറ്റിയും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് യൂണിവേഴ്സിൻ്റെ ഗ്യാരണ്ടി.